ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലൂടെ അവർക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ ഫോണിൽ ആഡ്സ് വന്ന് അല്ലെങ്കിൽ നമ്മൾ കയറുന്ന വെബ്സൈറ്റുകളിൽ നിന്നുള്ള പരസ്യങ്ങൾ വന്നിട്ട് നിങ്ങളെ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സെറ്റിങ്സ് ചെയ്താൽ മതി കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ മൊബൈലിന്റെ സെറ്റിങ്സിൽ വരിക, മൊബൈലിന്റെ സെറ്റിങ്സ് എടുക്കുക. മൊബൈലിന്റെ സെറ്റിങ്സ് എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ താഴോട്ട് വന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗൂഗിളിന്റെ ഒരു ചിഹ്നം കാണും. ഇവിടെ ഗൂഗിളിന്റെ ഈ ഒരു ഇതിലെടുക്കുക. ഗൂഗിളിന്റെ ചിഹ്നം എടുത്തെടുത്ത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് താഴത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ആഡ്സ് എന്നുണ്ട് കേട്ടോ. ഈ ആഡ്സ് എന്നുള്ളതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ ഗെറ്റ് ന്യൂ അഡ്വർടൈസിങ് ID എന്ന് പറയും. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, കൺഫേം എന്നുള്ളതിൽ കൊടുക്കുക. പിന്നെ ഈ ഡിലീറ്റിംഗ് അഡ്വർടൈസിങ് ID എന്ന് രണ്ടാമത്തെ ഈ ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഡിലീറ്റ് അഡ്വർടൈസിങ് ID. ഇപ്പോൾ നമ്മൾ ഏതെങ്കിലുമൊക്കെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ അവരുടെ പരസ്യങ്ങൾ നമുക്ക് വരൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സംഭവം ചെയ്ത് വെക്കുക കേട്ടോ. അങ്ങനെ ഡിലീറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ ഈ ഒരു ID click ചെയ്ത് ഇതുപോലെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പരസ്യങ്ങളും നമ്മൾ കയറുന്ന വെബ്സൈറ്റുകളിൽ നിന്നുള്ള പരസ്യങ്ങളൊക്കെ ഒഴിവാക്കാൻ ഇത്തരത്തിൽ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സെറ്റിങ്സ് ചെയ്ത് നോക്കുക. Okay, thank you.